Hi, good morning. ഇന്ന് മൺഡേ ആണ്. രാവിലെ ജിമ്മിൽ പോവാനായിട്ട് റെഡിയായി ഇറങ്ങുകയാണ്. ഇതെന്താണ് പായും തലയണയ്ക്കെന്ന് വിചാരിക്കും. ഇത് മാറ്റാണ് കേട്ടോ. മാറ്റിൽ കുറച്ച് കിടന്നുകൊണ്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വാട്ടർ ബോട്ടിലും കാര്യങ്ങളും ടവല് ഒക്കെയാണ്. ചേട്ടൻ രാവിലെ എന്ത് ചേട്ടാ പൊന്നുകുട്ടി എടുത്ത് വെളിയിട്ടെ? ആ നമ്മുടെ പൊന്നുകുട്ടിക്ക് ഇന്ന് പിന്നെ ഒരു ഷീറ്റ് അടിക്കണം, നാലൊരു അല്ലേ എന്താ പറയുന്നത്, ഷീറ്റല്ലല്ലോ, അതാണ്ട് ഇതുപോലെ മെഷ് ഇതാണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഇറക്കി ഇട്ടേക്കാണ്. ഇത് ഇന്ന് ഇനി പണി ചെയ്യണം. ഈ മെഷ് ഇന്ന് അടിക്കും. അപ്പോൾ പൊന്നുകുട്ടി കിടന്ന സ്ഥലമൊക്കെ ഇനി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അവിടെ ഇന്ന് പൊന്നുകുട്ടിക്ക് സൂപ്പർ കാർ പോർച്ച് ഒന്ന് അടിപൊളിയാക്കും. അപ്പോൾ ചേട്ടാ നമുക്ക് പോവാം ജിമ്മിലേക്ക്. ഓക്കെ ബാ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ജിമ്മ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽമെറ്റ് ഒന്നും വെക്കേണ്ട, തൊട്ട് മേളിൽ തന്നെയാണ്. അപ്പോൾ
എല്ലാ ദിവസവും ഉണ്ടല്ലോ നമ്മൾ യോഗയോ എക്സസൈസോ സൂംബയോ എന്തെങ്കിലും ഒരു വർക്കൗട്ട് നമ്മൾ ഡെയിലി ചെയ്യണം കേട്ടോ. രാവിലെ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് നമുക്ക് ദിവസം മുഴുവൻ എനർജറ്റിക് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കും. എല്ലാവരും തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങിയതിന് ശേഷം ടീച്ചറമ്മ ഒത്തിരി സ്ലിമ്മായി എന്നൊക്കെ പലരും കമൻറ്റ് ഇടാറുണ്ട്. ഒത്തിരി സന്തോഷം.
ഹായ്, ജിമ്മിൽ പോയിട്ട് വന്നു. ഏകദേശം നമ്മൾ 7:15 ആയപ്പോ പോയതാ, തിരിച്ച് 9 മണിയായി വന്നപ്പോ അത്രയും നേരം വർക്കൗട്ട് ചെയ്തു. തിരിച്ചു വന്നപ്പോ ദേ പ്രോട്ടീനുമായിട്ടാണ് വന്നത് മുട്ട. നമ്മുടെ ജിമ്മിന്റെ താഴെ തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പൊ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മുട്ട മേടിച്ചുകൊണ്ട് വന്ന് അത് നമുക്കിനി നമ്മുടെ മുട്ടക്കോഴിയുടെ വയറിനുള്ളിലേക്ക് പറക്കി വെക്കാം. ഓക്കെ, അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്ന കാരണം കുറച്ച് സൗണ്ടാണ് ഗൈസ്, മൈക്ക് കണക്ട് ചെയ്തില്ല. ഓക്കെ,
ജിമ്മിൽ പോയിട്ട് വരുമ്പോഴേ ഒരു അനയെ തിന്നാനുള്ള വിശപ്പുമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് ദോശയും സാമ്പാറുമാണ്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുത്തു, ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ചോറുണ്ണാം.
ഹായ്, ചോറുണ്ണാണ്. ഇന്ന് ചോറിന് ചക്ക, പുളിശ്ശേരി, ചിക്കൻ, ഇത്രയാണ് വിഭവങ്ങൾ. ഓക്കെ, പണി
ചേട്ടാ എന്താണ് പണി?
ഡീറ്റെയിൽസ് ചോദിക്കുന്നവർക്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്ന. ഓക്കെ, നടക്കട്ടെ. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസിനായിട്ട് ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമ്മുടെ സിൽവർ ക്ലാസ്സിൻ്റെ പുതിയ ബാച്ച് ജൂലൈ 2-നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എന്താ ഫ്രഞ്ച് ഫ്രൂട്ടാ എവിടെ? Okay, passion fruit. ഓ, ഇതാണ് പാഷൻ ഫ്രൂട്ട്.
അത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഞാൻ വിചാരിച്ച് ഫ്രൂട്ടായിട്ടുണ്ടെന്ന്.
പൊന്നുക്കുട്ടിയുടെ കാർ പോർച്ചിൽ ചെറുതായിട്ട് നെറ്റ് അടിച്ചു. രണ്ട് സൈഡ്, രണ്ടല്ല, ഒന്ന് രണ്ട് മൂന്ന് സൈഡ് അടിച്ചു. ഇനിയും കുറച്ചുകൂടെ ബാക്കി അടിക്കാനുണ്ട്. തൽക്കാലം ഇത്രയും നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ് ഗേറ്റ് അല്ലേ ഏട്ടാ? ആ, ഫോൾഡിങ് ഗേറ്റ് കൂടെ വെക്കണം. ഇനിയിപ്പോൾ പട്ടി ചാടി കിടക്കൂലല്ലേ? ഇതിൻ്റെ അടിയിൽ കൂടെ പൂച്ച കയറാൻ സാധ്യതയുണ്ടോ?
ഓക്കെ, ഇവിടെ എപ്പോഴും ഈ നാല് ചുറ്റും തുറന്ന് കിടക്കുന്നുണ്ടേ. ഇവിടെ ഇങ്ങനെ ഓപ്പണിങ് ആയതുകൊണ്ട് എപ്പോഴും മേളിൽ നിന്നുള്ള ചെളിയും വെള്ളമൊക്കെ വരും. അതാണ് ഈ തറ ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ എത്ര നീറ്റാക്കി ഇട്ടാലും ഇച്ചിരി കഴിയുമ്പോൾ ഈ പരിവാകും.
ഇത് അടുത്ത ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ജിമ്മിലേക്ക് പോവാണ്. ജിമ്മിൽ പോയി ട്രെഡ്മിൽ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് പല്ലടയ്ക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി പല്ലടയ്ക്കൽ നടന്നില്ല, കാര്യം ഡോക്ടർ ലീവായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ചു വന്നു. ലാപ്ടോപ്പൊക്കെ കൊണ്ടാണ് പോയത്. നമുക്ക് പിന്നെ അഥവാ 1 മണിയുടെ ക്ലാസ്സിൻ്റെ സമയമാണെങ്കിൽ അവിടെ വെച്ച് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് നമുക്ക് ഡിന്നറിന് ഞാനിങ്ങനെ ഇടയ്ക്ക് ചേട്ടനോട് പറഞ്ഞായിരുന്നു, ചേട്ടാ ആലു പൊറോട്ട കഴിക്കാനായിട്ട് കൊതിയാവുന്നു. അങ്ങനെ പാവം എൻ്റെ ചേട്ടൻ എനിക്ക് വേണ്ടി ആലു പൊറോട്ട ഉണ്ടാക്കി തന്നു ഗൈസ്.
ഹൈ ഗൈസ്, ഞാൻ നമ്മുടെ ടീനേജ് ക്ലാസ് കഴിഞ്ഞ് താഴെ ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. എന്താണ് കണ്ണൻ ബ്രോ?
ഫിസിക്സ് പഠിപ്പിക്കുന്നു.
ഓ, അനിയനെ പഠിപ്പിക്കുകയാണല്ലേ. എങ്ങനെയുണ്ട് കണ്ണൻ സാറ്? ക്വസ്റ്റ്യൻ ഇട്ട് തരുവാണോ? എന്തൊക്കെയാ വെലോസിറ്റി എന്നോ ഫ്രീക്വൻസി എന്നോ ഒക്കെ പറയുന്നു. Okay, very good, very good, carry on.